ഹായ് കൂട്ടുകാരെ, പോളണ്ടിലെ ഷെവ്നീസ എന്ന് പറയുന്ന ഒരു മൗണ്ടൻ വില്ലേജിലെ അതിമനോഹരമായ ഒരു അപൂർവ കാഴ്ചയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ മൗണ്ടൻ വില്ലേജിലെ ഷെവ്നീസ redyk എന്നാണ് ഈ പരിപാടിയെ വിളിക്കുന്നത്. അതായത് ഓട്ടം സീസൺ സമയത്ത് വിൻ്ററിൻ്റെ തൊട്ട് മുന്നേ ഈ കർഷകന്മാർ അവർക്ക് അവിടെ സമ്മറിൽ ആ മലമുകളിൽ ആടിനെ മേയാൻ വിടുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഈ വിൻ്റർ തുടങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇവർ ഈ ആടുകളെല്ലാം മൗണ്ടനിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരും താഴത്തെ വില്ലേജിലേക്ക്. അതിൻ്റെ ഒരു ആഘോഷമാണിത്. ഒരുപാട് ആൾക്കാർ കാണാൻ വരും. ഒരു പത്ത് അഞ്ഞൂറ് അറുന്നൂറ് ചെമ്മരിയാടുകൾ കൂട്ടമായിട്ടിങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു വരും. ഒരു അപൂർവ കാഴ്ചയാണ്. ഇപ്പോൾ മറ്റേ നമ്മുടെ ഒരു മെഡിവൽ ടൈമിലെ യൂറോപ്യൻസിൻ്റെ വേഷധാരങ്ങളും അങ്ങനെ പാട്ട് പരിപാടികൾ, കുതിരകൾ, അങ്ങനെ ഒരു വലിയ ആഘോഷമായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഈ തവണ ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് കാണാനായിട്ട് പോയി. ഇത് നമ്മളിങ്ങനെ സ്ട്രീറ്റിൻ്റെ രണ്ട് വശത്തും ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. ഈ ചെമ്മരിയാടുകൾ ഇങ്ങനെ നടന്നു വരും, പെട്ടെന്ന് തന്നെ അത് പാസ് ചെയ്ത് പോവുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല, ഷെവ്നീസ എന്ന് പറയുന്ന ഒരു നല്ല അതിമനോഹരമായൊരു ഗ്രാമമാണ്. നല്ല അടിപൊളി പോളിഷ് ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല വെതറ്, ഒരു അടിപൊളി ഒരു വൈബാണ്. എന്തായാലും യൂറോപ്പിലുള്ളവർ ഇങ്ങനെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ പോയി കണ്ടു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പോളണ്ടിലെ ക്രാക്കോയിൽ നിന്ന് ആണ് എളുപ്പത്തിൽ ഇങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റുക. ക്രാക്കോയിൽ നിന്ന് ഡയറക്റ്റ് ബസ് കിട്ടും. അവിടെ വരിക, അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും. ഇത് മാത്രമല്ല, അവിടെ വേറെയും ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഇത് ഓട്ടത്തിലെ പോലെ തന്നെ സ്പ്രിങ്ങിലും ഈ പരിപാടിയുണ്ട്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.